ഹത്രാസ് കേസിൽ സിദ്ദിഖ് കാപ്പന് ഊരാക്കുടുക്കാകുകയാണ് കൂട്ടുപ്രതികളുടെ കുറ്റസമ്മതം. മാധ്യമപ്രവർത്തകനെന്ന നിലയിലാണ് ഹത്രാസിലേക്ക് പോയതെന്ന കാപ്പന്റെ അവകാശവാദം ഖണ്ഡിക്കുന്നതാണ് കേസിലെ കൂട്ടുപ്രതികളായ റൌഫ് ഷെരീഫ്, അൻഷാദ് ബദറുദ്ദീൻ, ഫിറോസ് ഖാൻ, KP Kamal എന്നിവരുടെ കുറ്റസമ്മത മൊഴികൾ. കേസിൽ വിചാരണ ആരംഭിച്ചതോടെ കാപ്പന്റെയും കൂട്ടുപ്രതികളുടെയും മൊഴി വൈരുദ്ധ്യം വ്യക്തമായി. ഹത്രാസ് കലാപ ഗൂഢാലോചനയുടെ ബുദ്ധികേന്ദ്രമായ കാപ്പൻ മാധ്യമപ്രവർത്തകനെന്ന മറപറ്റി തടിയൂരാൻ നോക്കുന്നത് കൂട്ടുപ്രതികളുടെ കുടുംബാംഗങ്ങൾക്കിടയിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. കാപ്പൻ ആസൂത്രണം ചെയ്ത പദ്ധതിയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി പോലീസിന്റെ പിടിയിലായപ്പോൾ മറ്റുള്ളവരെ തള്ളിപ്പറഞ്ഞ് കാപ്പൻ രക്ഷപ്പെടാൻ ശ്രമിച്ചുവെന്നാണ് ആക്ഷേപം. പോപ്പുലർ ഫ്രണ്ട് ഹിറ്റ് സ്ക്വാഡ് സംഘത്തിന്റെ മാർഗദർശകനായാണ് കാപ്പൻ പ്രവർത്തിച്ചതെന്ന് ഹിറ്റ് സ്ക്വാഡ് പരിശീലകരായ ബദറുദ്ദീനും ഫിറോസ് ഖാനും മൊഴി നൽകിയിട്ടുണ്ട്. 2020 സെപ്റ്റംബറിൽ മഞ്ചേരി ഗ്രീൻ വാലി അക്കാദമിയിൽ ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങൾക്കായി സംഘടിപ്പിച്ച പരിശീലന ക്യാമ്പിൽ താത്വിക പ്രഭാഷണം നടത്തിയത് കാപ്പനായിരുന്നു. RSS നേതാക്കളെ ഉന്മൂലനം ചെയ്യേണ്ടതിന്റെ പ്രാധാന്യമാണ് കാപ്പൻ വിശദീകരിച്ചത്. ബാബറി മസ്ജിദ് വിധി, CAA നിയമം തുടങ്ങിയവയ്ക്ക് പകരം വീട്ടാൻ ഹിന്ദുക്കളെ കൊന്നൊടുക്കണമെന്നായിരുന്നു കാപ്പന്റെ കൊലവിളി. ഡൽഹി കലാപത്തിൽ ഹിന്ദു വിഭാഗത്തിന്റെ തിരിച്ചടിക്ക് നേതൃത്വം നൽകിയ BJP നേതാക്കളെ വധിക്കാനുള്ള തയ്യാറെടുപ്പുകൾക്കും കാപ്പൻ നിർദ്ദേശം നൽകി. ഇക്കാര്യങ്ങൾ കപാൽ, ബദറുദ്ദീൻ, ഫിറോസ് ഖാൻ എന്നിവരുടെ മൊഴികളിലുണ്ട്. പിടിയിലായപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ക്യാമ്പസ് ഫ്രണ്ട് നേതാക്കളെ തള്ളിപ്പറഞ്ഞ് രക്ഷപ്പെടാനും കാപ്പൻ ശ്രമിച്ചു. മാധ്യമപ്രവർത്തകനെന്ന നിലയിൽ യാത്രക്കൊപ്പം കൂടിയതാണെന്നും മുൻപരിചയമില്ലെന്നതുമായിരുന്നു കാപ്പന്റെ കള്ളം പറച്ചിൽ. എന്നാൽ കാപ്പൻ വിളിച്ചതനുസരിച്ചാണ് വന്നതെന്നും വർഷങ്ങളായി പരിചയമുണ്ടെന്നും ക്യാമ്പസ് ഫ്രണ്ടുകാർ മൊഴി നൽകിയതോടെ കാപ്പന്റെ കള്ളം പറച്ചിൽ പൊളിഞ്ഞു. ഹത്രാസ് യാത്രക്ക് കാർ വാങ്ങാൻ താൻ പോപ്പുലർ ഫ്രണ്ട് നേതാവ് മുഹമ്മദ് ഡാനിഷിന് 2.25 ലക്ഷം രൂപ കൈമാറിയതായി റൌഫ് ഷെരീഫ് സമ്മതിച്ചു. ഡാനിഷിന്റെ ബന്ധുവും PFI പ്രവർത്തകനുമായ ആലമാണ് ഡ്രൈവറായത്. കാപ്പന്റെ കാറിനു പിന്നാലെ ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങളായ ബദറുദ്ദീനെയും ഫിറോസിനെയും സ്ഫോടക വസ്തുക്കളായി മറ്റൊരു വാഹനത്തിൽ അയച്ചതായി റൌഫ് ഷെരീഫ് മൊഴി നൽകി. ഇവർക്ക് നൽകാനുള്ള പണം കമാൽ KPയുടെ അക്കൗണ്ടിലേക്ക് അയച്ചതായും റൌഫ് സമ്മതിച്ചു. ഹത്രാസ് കേസിൽ കാപ്പനെ മാത്രം രക്ഷിച്ചെടുക്കാൻ KUWJ നടത്തിയ ശ്രമം ഇതോടെ പരാജയപ്പെടുകയാണ്. കൂട്ടുപ്രതികളുടെ മൊഴികൾ കൂടാതെ കാപ്പന്റെ ഫോൺ രേഖകൾ നിർണായക തെളിവായി. കാപ്പന്റെ മുറിയിൽ നിന്ന് പിടിച്ചെടുത്ത സിമി PFI രേഖകളും നിഷേധിക്കാനാകാത്ത തെളിവായി. കോടതിയിൽ കപിൽ സിബലിനെ നിയോഗിച്ചതിൽ റൌഫ്, ബദറുദ്ദീൻ, ഫിറോസ് എന്നിവരുടെ കുടുംബാംഗങ്ങൾ PFI നേതൃത്വത്തെ പരാതി അറിയിച്ചിരുന്നു. സിദ്ദിഖ് കാപ്പനു വേണ്ടി മാധ്യമപ്രവർത്തകർ ഉൾപ്പെട്ട സോളിഡാരിറ്റി കമ്മിറ്റി ഗൾഫിൽ നിന്നുൾപ്പെടെ കോടികൾ പിരിച്ച് കുടുംബത്തിന് നൽകിയപ്പോൾ കൂട്ടുപ്രതികളുടെ കുടുംബത്തിന് PFI നൽകുന്ന നക്കാപ്പിച്ച മാസവരിയെ കിട്ടിയുള്ളൂവെന്നും പരാതിയുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.